എൻ്റെ പേര് ആൻ്റണി. ഞാൻ തൃശ്ശൂർ പടിയൂരിൽ നിന്ന് വരുന്നു. എനിക്ക് വർഷങ്ങളായിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എനിക്കൊരു മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ മൈഗ്രെയിൻ വരും. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റില്ല, ആകെപ്പാടൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഗുളികയൊക്കെ കഴിച്ചായിരുന്നു ഇത് മാറാൻ വേണ്ടി. പിന്നെ ആയുർവേദമൊക്കെ കഴിച്ചു. പക്ഷേ കുറച്ച് നാൾ മാറും, പിന്നെ വീണ്ടും അത് വരും.
വീണ്ടും വരും.
അങ്ങനെ എൻ്റെ അമ്മ വഴിയാണ് ഞാൻ ഈ അത്ഭുത ജപമാലയെക്കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ച, വേറെ നിയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 30 ദിവസം ഞാൻ കൂടാമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ 45 ദിവസത്തോളം കൂടി. അങ്ങനെ അതിൻ്റെ ഇടയിൽ അച്ഛൻ ഓരോ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്, ആൻ്റണി അനുഗ്രഹിക്കുന്നു, മൈഗ്രെയിൻ ഉള്ളവരെ മൈഗ്രെയിൻ എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ ആ സമയത്ത് അതെനിക്ക് തന്നെയാണെന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം ഇന്ന് ഇവിടെ നിൽക്കുന്നവരെ എനിക്കിപ്പോൾ മൈഗ്രെയിൻ വന്നിട്ടില്ല. കൂടാതെ എനിക്ക്
ഇപ്പം എത്ര നാളായി മൈഗ്രെയിൻ ഇല്ലാത്തത്?
ഇപ്പോൾ ഞാൻ ജൂൺ അവസാനം തുടങ്ങിയാണ് കാണുന്നത്. അത് തുടങ്ങി ഇപ്പോൾ ഇതുവരെ എനിക്ക് മൈഗ്രെയിൻ വന്നിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. അത് മാറിപ്പോയി. ജൂൺ മാസം മുതൽ അവന് ഈ സമയം ഒരു 6 മാസമായിട്ട് ഇതില്ല. കണ്ടോ, മനസ്സിലായോ?
കൂടാതെ എനിക്ക് വെയിലത്ത് ഇറങ്ങുമ്പോൾ ഒരു തലവേദനയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇത് കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് വെയിലൊക്കെ ഇറങ്ങി. പക്ഷേ ഇതുവരെ ഒരു തലവേദന വന്നിട്ടില്ല.
ഒരു ഉണ്ടായിട്ടില്ലേ?
യേശുവേ നന്ദി, യേശു സ്തോത്രം.
പ്രൈസലോ. വലിയ സൗഖ്യമാണ് കേട്ടോ. കണ്ടില്ലേ, അമ്മ പറഞ്ഞു കൊടുക്കാം, മോനെ മോനെ നീ അത്ഭുതമാല കണ്ട് കാണ്. കണ്ടില്ലേ, അത്ഭുതമാല കണ്ടു, അത് സൗഖ്യം കിട്ടി. പ്രൈസലോ.